നമുക്ക് രേവതിയുടെ സച്ചിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ ഇന്നലെ ഉച്ചക്കത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം തേഞ്ഞൊട്ടിയ മട്ടിലാണ് ചന്ദ്രമതി നിൽക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, വർഷയുടെ അമ്മ മഹിമ വന്നു കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് അവർക്ക് വേണ്ടി കുറച്ച് പൂ എടുത്തു കൊടുക്കേണ്ടി വന്നു. പിന്നീട് പുറത്തുനിന്നൊരു ചേച്ചി വന്നിട്ട് പൂ ചോദിച്ചു കഴിഞ്ഞപ്പം ഫ്രിഡ്ജിനകത്തിരിക്കുന്ന പൂ ചന്ദ്രമതി എടുത്തു കൊടുക്കുന്നുണ്ട്. എടുത്തു കൊടുക്കാതിരിക്കാൻ പറ്റില്ലായിരുന്നു, കാരണം രേവതി വീട്ടിലില്ലായിരുന്നു താനും. അതൊക്കെ ഓർത്തപ്പം ചന്ദ്രമതിക്ക് സഹിച്ചില്ല. ഈ സമയം വർഷയുടെ അമ്മ മഹിമ പൂവൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് താഴേക്ക് ഇറങ്ങി ചെല്ലുവാണ്. അപ്പോഴാണ് വർഷയെ ശ്രീകാന്തും കൂടെ കയറി വരുന്നത്. മഹിമയെ കണ്ടപ്പത്തിനും വർഷ ഓടിച്ചിട്ട് ചോദിച്ചു, ആഹാ അമ്മയോ, ഇതെപ്പോ വന്നു? അമ്മ ഒന്ന് പറഞ്ഞു പോലും ഇല്ലോ എന്ന് പറയാ. അത് പിന്നെ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നു, മോളെ കാണണമെന്ന് തോന്നി. വന്നു കഴിഞ്ഞപ്പോ ഇവിടെ മോളില്ല, അതുകൊണ്ട് പോവാനായിട്ട് ഇറങ്ങിയതാന്ന് പറയണം. അതെ, അമ്മയ്ക്കൊന്ന് വിളിച്ചിട്ട് വരാൻ മേലായിരുന്നോ? എനിക്ക് അത്യാവശ്യമായിട്ട് പുറത്തു വരെ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു പറയാ. അതൊന്നും കാര്യമില്ല, ഞാൻ പോയിക്കോളാം, കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയാ. നിന്നെ കാണാൻ പറ്റില്ലോ എന്ന് പറയണം. ആ സമയം ശ്രീകാന്ത് പറഞ്ഞു, ആന്റി ആന്റി അങ്ങനെ പെട്ടെന്ന് പോവണ്ട, ഫുഡൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയാ. ഏ വേണ്ട മോനെ, ഫുഡൊക്കെ പിന്നീട് എനിക്ക് വന്ന് കഴിക്കാന്ന് പറയാണ്. പിന്നീട് ശ്രീകാന്ത് അകത്തേക്ക് കയറി പോണ സമയത്ത് വർഷ മഹിമയോട് ചോദിച്ചു, അല്ല ഇതെന്താ പൂവൊക്കെ ആയിട്ട്? അതെ, ഇന്ന് വൈകുന്നേരം വീട്ടിലൊരു പൂജയുണ്ട്, അപ്പൊ അതിന് വേണ്ടിയിട്ടാന്ന് പറയണ. ഞാൻ മോളെ കാണാനും കൂടെ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. എന്താണെന്നറിയാവോ, മോള് വീട്ടിലേക്ക് വരാതിരിക്കില്ല, വരണം. അച്ഛനാണെങ്കിൽ നല്ല വിഷമമുണ്ടെന്ന് പറയണ. മോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോന്നതുകൊണ്ട്. ഏയ് അതൊന്നും കുഴപ്പമില്ലമ്മേ, ഞാൻ വരാം, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയണ. മോളെ ഒന്നുമല്ലേലും നീ അത്ര ഉള്ള ഒരു വീട്ടിൽ നിന്ന് വന്നതല്ലേ, ഇവിടെ വന്ന് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ? കഷ്ടപ്പെടോ എനിക്കോ? അതൊക്കെ അമ്മയ്ക്ക് വെറുതെ തോന്നുന്നല്ലേ എന്നൊക്കെ പറഞ്ഞോണ്ട് വർഷം അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഈ സമയത്ത് ചന്ദ്രമതി ആകപ്പാടെ കലിപ്പോട് കൂടിയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് വർഷ അങ്ങോട്ടേക്ക് ചെല്ലുന്നേ. വർഷ എന്നിട്ട് പറഞ്ഞു, ആഹാ അമ്മ ഇതെന്താ പൂക്കച്ചവടം തുടങ്ങിയെന്ന് ചോദിക്കുക. ചന്ദ്രമതിയുടെ കയ്യിൽ കുറെ പൂവും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രമതി പറഞ്ഞു, അത് പിന്നെ മോളെ രേവതി ഇവിടെ ഇല്ലാത്തോണ്ട്. ആ നല്ല കാര്യമാ, ഒരു കാര്യം ചെയ്യാ, രേവതി ചേച്ചി ഇല്ലാത്ത സമയത്ത് കട അടച്ചിട്ടിട്ട് പോകണ്ടല്ലോ, അമ്മ കടയിലേക്ക് പോയിരുന്നാ മതിയല്ലോ, കച്ചവടം നന്നായിട്ട് നടക്കുകയും ചെയ്യും, പിന്നെന്താ കുറെ പൈസയും കിട്ടൂലോ എന്ന് പറയണം. ചന്ദ്രമതിക്ക് ഇട് കേട്ടപ്പത്തേനും ദേഷ്യം വന്നു. ചന്ദ്രമതി കയ്യിലിരുന്ന പൂവെല്ലാം കൂടെ തറയിലേക്ക് വലിച്ചൊരു ഏറ് കൊടുക്കുകയാണ്. തന്നെ ഇപ്പൊ പൂക്കാരിയായിട്ട് വെച്ചിരിക്കുന്നു അമ്മയും മോളും കൂടെ, സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. അങ്ങനെ ചന്ദ്രമതി പിറുപിറുത്തോണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതിയുടെ എൻട്രി. ശ്രുതി അങ്ങോട്ട് വന്നിട്ട് നോക്കി ആകപ്പാടെ, കൊള്ളാം, നന്നായിട്ടുണ്ട്, തനിക്കിട്ട് ഇടയ്ക്ക് പണി തരുന്നല്ലേ, അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ ഒരു പണി കിട്ടണം. ശ്രുതി ഒന്നും അറിയത്തില്ലാത്ത മട്ടി ചന്ദ്രമതിയോട് വന്നിട്ട് ചോദിച്ചു, അല്ലമ്മേ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. എന്തോ വല്ലാത്തൊരു അസ്വസ്ഥ ഉള്ള പോലെ. എല്ലാരും കൂടെ എന്നെ പൂക്കാരിയാക്കിയിട്ട് വെച്ചിരിക്കുക, ഇപ്പൊ വർഷ, മുമ്പ് വർഷയുടെ അമ്മ എന്ന് പറയണ. പെട്ടെന്നാണ് ചന്ദ്രമതി ഓർത്ത വർഷം ഇവിടെ ഉണ്ടല്ലോന്ന്. ദൈവമേ, താൻ പറഞ്ഞത് കേട്ട് കാണുമോ എന്നൊരു ചിന്ത വന്നു. ദേ ഞാനിങ്ങനെ ഉറക്കെയാണോ പറഞ്ഞ മോളെ, ഇനിയിപ്പൊ അവളെങ്ങാനും കേട്ട് കാണുമോന്ന് ചോദിക്കുക. ഏ അവള് കേൾക്കാൻ വഴിയൊന്നുമില്ലെന്ന് ശ്രുതി പറയാണ്.
ഈ സമയം പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, എന്തേലും ഒരു തീരുമാനം ഉണ്ടാക്കിയാൻ പറ്റുള്ളൂ, എനിക്ക് പറ്റില്ല ഇങ്ങനെ. എല്ലാവരുടെയും മുന്നിൽ ഞാൻ നാണം കെട്ടില്ലേ? ഇപ്പൊ എന്റെ അവസ്ഥ എന്തായി? ഞാൻ വെറും ഒരു പൂക്കാരിയായിട്ട് മാറിയില്ലേ? എല്ലാം അവള് കാരണം, ആ രേവതി ഒറ്റ ഒരുത്തി കാരണമെന്ന് പറയണേ. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അതെ ആന്റി വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയണേ. എങ്ങനെ വിഷമിക്കാതിരിക്കൂന്ന് പറ, അതുപോലത്തെ കാര്യങ്ങളൊക്കെയല്ലേ ഉണ്ടാകുന്നേ. അവളിന്ന് ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ടും ചന്ദ്രമതിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവസാനം ചന്ദ്രമതി ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് കയറിപ്പോയിട്ട് ഫോൺ എടുക്കുകയാണ്. ആരോടൊന്ന് പറയണേ? പെട്ടെന്നോർത്ത് ഭാമയോട് വിളിച്ചു പറഞ്ഞാലോ, ഭാമയോട് വിളിച്ചു പറയാ എന്ന് കരുതി ഡയൽ ചെയ്തപ്പോഴാണ് ഓർത്തത്, അയ്യോ ഇനി അവളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളിനി നാട് നീളെ പറഞ്ഞുകൊണ്ട് നടക്കും. അത് വേണോ? അതിന്റെ ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ട് പറയുന്ന സമയത്ത് അവള് നൂറ് നൂറ് ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അപ്പൊ പിന്നെ താൻ വെറും ഒരു പൂക്കാരിയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നാണക്കേടല്ലേ, വേണ്ട. അപ്പത്തേനും അങ്ങേ തലയ്ക്ക് ഭാമ കോളെടുത്തു. എന്താ ചന്ദ്രയെ വിളിച്ചേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, എന്നെ കണ്ട് നിനക്ക് എന്താ തോന്നുന്നേന്ന് ചോദിക്കുക. നിന്നെ കണ്ടിട്ടിപ്പോ എനിക്കിപ്പോ പ്രത്യേകിച്ച് എന്താ തോന്നുന്നേന്ന് ചോദിക്കുക. പ്രത്യേകിച്ചൊന്നും തോന്നില്ല എന്ന് പറയാ. അല്ല ചന്ദ്രമതി തന്നെയല്ലേ നീ അല്ലേന്ന് ചോദിക്കണം. എനിക്കിവിടെ ഭ്രാന്ത് എടുക്കുന്നുണ്ടെന്ന് പറയാ. അല്ല എന്താ കാര്യം? ഒന്നുമില്ല, നിന്നെ വിളിക്കാൻ പോയി എന്നെ വേണം പിടിച്ചിട്ട് തല്ലാനായിട്ട്, ഒരു കാര്യമില്ല, ഞാൻ വെക്കുവാന്ന് പറയണ. ചന്ദ്രയെ കാര്യം എന്താന്ന് പറഞ്ഞിട്ട് നീ വെക്ക്. ഒന്നുമില്ലാന്നും പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങോട്ട് കോള് കട്ട് ചെയ്യുവാണ്. ആ സമയം ഭാമയോർത്തു, ഇവൾക്ക് ഇത് എന്തു പറ്റി? ഫോൺ വിളിച്ചിട്ട് എന്തോ ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തിരിക്കുന്നു. എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, എന്താന്ന് അറിയണം, അവളുടെ പ്രശ്നം എന്താണെന്ന് അറിയണം, ആരോടാ ചോദിക്കണ്ടേ? ഇങ്ങനെ ആലോചിക്കുകയാണ്. ശ്രുതിനെ ഒന്ന് വിളിച്ചു നോക്കാം, പറ്റിയ ആളെ തന്നെയാണ് വിളിക്കുന്നത്. പിന്നീട് ശ്രുതിയെ ഭാമ വിളിക്കണം. ഭാമാൻ്റെയാണല്ലോ വിളിക്കുന്നത് കരുതി ശ്രുതി ഫോൺ എടുക്കുകയാണ്. ആ എന്താ ആന്റി വിളിച്ചതെന്ന് ചോദിക്കാം. അത് പിന്നെ മോളെ ചന്ദ്രയ്ക്ക് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. എന്താ ആന്റി, ചന്ദ്രയാണ് ഫോൺ വിളിച്ചിട്ട് എന്തൊക്കെയോ പുലമ്പിട്ട് വെച്ചെന്ന് പറയാ. ഓ അതാണോ ആ കാര്യം. അത് പിന്നെ ഉണ്ടല്ലോ ആന്റി, വർഷയുടെ അമ്മ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് വന്ന സമയത്ത് ഒരു ചേച്ചി പൂ വാങ്ങിക്കാനായിട്ട് വന്നു. അപ്പൊ പൂവെടുത്ത് കൊടുത്തു. ആ സമയം പൂക്കാരി അമ്മ എന്ന് വിളിക്കുകയും ചെയ്തു ഇവിടുത്തെ ആന്റീനെ. പിന്നെ അത് മാത്രമല്ല വർഷയുടെ അമ്മയാണ് കുറച്ച് പൂ മേടിക്കുകയും ചെയ്തു, അതിന്റെ പൈസയും കൊടുത്തു. അത് മുള അളന്നൊക്കെയാ കൊടുത്തത്. അത് ആന്റിക്ക് ഭയങ്കര ടെൻഷനായി, ഭയങ്കര പ്രഷറായി, നാണക്കേടായിപ്പോയി. പോരാത്തിന് പൂക്കാരിയമ്മ എന്നുള്ള പേരും. ഓഹോ അപ്പൊ അതാണ് കാര്യം, ചന്ദ്രയുടെ പ്രഷറിന്റെ കാര്യം ഇതാണ്, അതാണ് ആന്റി കാര്യം. അത് അങ്ങനെ ആയപ്പോ തൊട്ട് ഭയങ്കര ടെൻഷനാന്ന് പറയാണ് അവര് വന്നിട്ട് പോയതിന് ശേഷം. ഓഹോ അപ്പൊ ഇതാണ് പ്രശ്നം, ഇതാണ് ചന്ദ്രമതി തന്നോട് പറയാതെ പെട്ടെന്ന് കോള് കട്ട് ചെയ്തിട്ട് പോയത്. എന്ത് വേണം തനിക്കറിയാ എന്നൊക്കെ ഭാമ മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ ഫോൺ കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് ശ്രുതി വരുമ്പത്തേനും ചന്ദ്ര ചാര വിളിച്ചെന്ന് ചോദിക്കുക. അത് പിന്നെ ഭാമാന്റെ ഇപ്പൊ വിളിച്ചായിരുന്നു പറയണേ. അവള് വിളിച്ചോ, എന്നിട്ട് എന്നാ പറഞ്ഞേന്ന് ചോദിക്കണം. അമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ ഇതുപോലെ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു. നീ എന്തിനാ അതൊക്കെ പറയാൻ പോയെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാനിങ്ങനെ കള്ളത്തരം പറയണേ, ഞാൻ ഇന്ന് വരെ ആരോടും കള്ളത്തരം പറഞ്ഞിട്ടില്ലെന്ന് പറയാ. വായെടുത്തോ ആ കള്ളത്തരോ ശ്രുതി പറയത്തുള്ളൂ. പക്ഷെ ചന്ദ്രമതിയുടെ മുന്നിൽ കിടന്ന് അങ്ങോട്ട് നന്നായിട്ട് അഭിനയിക്കുകയാണ്. ചന്ദ്ര അതും കൂടി വിശ്വസിച്ചു. എന്നാലും മോളെ അവള് കാരണല്ലേ ഇപ്പൊ ഞാനീ പഴിയെല്ലാം കേൾക്കേണ്ടി വരുന്നേ. ഓ പൂക്കാരി ചന്ദ്ര എന്നുള്ള പേര് എനിക്കത് ഓർക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറയണം. ഓ ഏത് സമയത്താണോ എന്തോ രവിയേട്ടൻ ഇങ്ങനെ ഒരു നശൂരത്തില് ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരാൻ തോന്നിയത്. അവള് കാരണം മനുഷ്യന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയായെന്ന് പറയണ. മോളെ, അവൾ ഇവിടുന്ന് ഓടിക്കാൻ എന്തേലും വഴിയുണ്ടോന്ന് ചോദിക്കും. അത് നടക്കുന്ന കാര്യമാണോ? അന്നാ ഒരു കാര്യം ചെയ്യാം, അവളുടെ വണ്ടി നമുക്ക് ഇവിടുന്ന് എങ്ങനെയും മാറ്റിയാലോ ചോദിക്കാം. വണ്ടി മാറ്റണോ? അതെ, ആ പുറത്തൊരു ഉന്തുവണ്ടി ഉണ്ടല്ലോ, ഒരു കാര്യം ചെയ്യാം, നമുക്കത് എവിടെയെങ്കിലും കൊണ്ട് തള്ളിക്കൊണ്ട് കളഞ്ഞാലോ? അതിൻ്റെ അകത്ത് പൂവൊക്കെ എടുത്ത് എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിട്ട്. ആന്റി, അത് എത്ര എളുപ്പമുള്ള പണിയില്ല. CCTV ക്യാമറയ്ക്കകത്തൊക്കെ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കള്ളത്തരെല്ലാം പിടികൂടൂലേ? പിന്നെ നമ്മളെ വെറുതെ വെച്ചേക്കുവാ സച്ചിന്ന് ചോദിക്കുകയാണ്. അത് ശരിയാ, അപ്പൊ എന്താ ഒരു മാർഗം എന്ന് ചോദിക്കുകയാണ്. കുറെ സമയം ഇങ്ങനെ ആലോചിച്ചു ശ്രുതി. പിന്നീട് ശ്രുതി പറഞ്ഞു, ഒരു മാർഗം ഉണ്ടെന്ന് പറയണേ. എന്താ? നമുക്ക് കോർപ്പറേഷൻ ഒരു കംപ്ലൈന്റ് കൊടുത്താലോ? കോർപ്പറേഷനിൽ അനുമതി മേടിച്ചിട്ടൊന്നും അല്ല പാതയോരത്ത് ഇത് വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കംപ്ലൈന്റ് പറയാന്ന് പറയണേ. ഒരു കംപ്ലൈന്റ് കൊടുക്കുവാണെങ്കിൽ അവര് ഈ ഉന്തുവണ്ടി വന്ന് എടുത്തോണ്ട് പോയിക്കോളൂന്ന് പറയാം. അതൊക്കെ നടക്കുന്ന കാര്യമാണോ മോളെ? നടക്കും. അന്നാ ഒരു കാര്യം ചെയ്യാം, മോൾ ഇപ്പൊ തന്നെ അതിന്റെ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം, കംപ്ലൈന്റ് കൊടുക്ക്, ബാക്കി കാര്യം ഏറ്റെന്ന് പറയണം. അവളുടെ വണ്ടി കൊണ്ടുപോകണം, അവളുടെ വണ്ടി ഉള്ളതുകൊണ്ടല്ലേ, പൂവും വണ്ടി ഇവിടെ ഉള്ളതുകൊണ്ടല്ലേ പ്രശ്നം. അങ്ങനെയാണ് അവൾക്കിട്ടൊരു പണി കൊടുക്കാൻ പറയണം. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞു പോയി. പിറ്റേ ദിവസം രേവതി പതിവ് പോലെ തന്നെ പൂമാല കൊടുക്കാനായിട്ട് പോയി. ഈ സമയത്ത് ചന്ദ്രമതി ശ്രുതി മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ആ സമയത്താണ് കോർപ്പറേഷന്റെ വണ്ടി അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ അവരവിടെ കൊണ്ടുവന്ന് വണ്ടി ഇട്ടു. പിന്നീട് അവർ നോക്കുന്ന സമയത്ത് രേവതിയുടെ കട സഹിതം അങ്ങനെ എന്ത് ചെയ്യുവാണ്, വലിയൊരു ലോറിയിലേക്ക് അങ്ങോട്ട് എടുത്ത് കയറ്റുവാണ്. അങ്ങനെ ഉന്തുവണ്ടിയൊക്കെ അത്തേലേക്ക് കയറ്റാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് രേവതി വരുന്നത്. രേവതി പൂമാല കൊടുത്തിട്ട് വരുമായിരുന്നു. വരുന്ന സമയത്ത് തന്റെ വണ്ടി കയറ്റിക്കൊണ്ട് പോകാനായിട്ട് തുടങ്ങുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ രേവതിക്ക് സഹിച്ചില്ല. രേവതി ഓടി വന്നിട്ട് ചോദിച്ചു, സാറേ ഇത് എന്ത് പരിപാടിയാണ് കാണിക്കുന്നേ? ഇതെന്റെ കടയാന്ന് പറയണേ. കടയാ? അല്ല, ഇതിന് കോർപ്പറേഷനിൽ പെർമിഷൻ എടുത്തിട്ടോ ഉണ്ടോന്ന് ചോദിക്കുക. ഇല്ല സാറേ എന്ന് പറയണ. പെർമിഷൻ എടുക്കാതെയാണ് ഇതിവിടെ വെച്ചോണ്ടിരിക്കുന്നത്, ഇത് അനുവദനീയമല്ലെന്ന് പറയണം. അതും ഈ റോഡ് സൈഡിൽ ഇങ്ങനെ. സാറേ ഇത് വലിയ കടയൊന്നുമല്ല, നിസ്സാര ഒരു കുഞ്ഞു ഇതാണ്, ഒരു ഉന്തുവണ്ടി മാത്രമാന്ന് പറയണേ. ദേ വീടിനോട് ചേർന്നല്ലേ വെച്ചേക്കണമെന്ന് ചോദിക്കുക. അതൊക്കെ നിങ്ങൾ പറയും, പക്ഷേ കോർപ്പറേഷന് പെർമിഷൻ ഇല്ലാതെ ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയണം. ഇതിന് ഫൈൻ അടയ്ക്കണമെന്ന് പറയാം. സാറേ അങ്ങനെ പറയരുത്, ഇത് കൊണ്ടുപോകരുതെന്ന് പറയണേ. എനിക്ക് വേറൊരു മാർഗ്ഗം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്താ സാറേ എന്നൊക്കെ പറയണ. അതൊന്നും എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, താൻ അങ്ങോട്ടേക്ക് കോർപ്പറേഷനിലേക്ക് വരാൻ പറയണം. രേവതി പറഞ്ഞിട്ട് അവരൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ആ ഓഫീസർ പറഞ്ഞു, ഇതേ പരാതിയും കൂടെ കിട്ടിയിട്ടുണ്ടെന്ന് പറയാ അവിടുന്ന്. പരാതി? എന്ത് പരാതി? അപ്പോഴേക്ക് രവീന്ദ്രനും കൂടെ അങ്ങോട്ടേക്ക് വന്നു. രവീന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും രേവതി കാര്യങ്ങൾ പറയാണ്. പെട്ടെന്ന് രവീന്ദ്രൻ ചോദിച്ചു, എന്ത് പരിപാടിയാ സാറേ കാണിക്കുന്നേ? ഇതുമൂലം ആർക്കും ഒരു കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ലോ. പരാതി കിട്ടിയിട്ടുണ്ടെന്ന് പറയാണ് രവീന്ദ്രനോട്. ഇവർക്കെതിരെ കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്. ഈ പൂവൊക്കെ ഇവിടെ ഇരുന്നോണ്ട് ഇതിന്റെ പൂവും വേസ്റ്റും ഒക്കെ വീണ് ഇവിടെ മൊത്തം കൊതുകും അതുകൊണ്ട് ഭയങ്കര ശല്യങ്ങളും കാര്യങ്ങളൊക്കെയാന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാന്ന് പറയാണ്. ഇത് കേട്ടപ്പം രേവതി പറഞ്ഞു, സാറേ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഞാനൊരു പൂവിന്റെ വേസ്റ്റ് ഒന്നും ഇടാറില്ല എന്ന് പറയാണ്. ഞാൻ അതെല്ലാം വീട്ടിലേക്ക് കൊണ്ടുപോയി, ഒരു ചെറിയൊരു വേസ്റ്റ് ഉണ്ടേ പോലും ഇവിടെ ഒന്നും ഇടാറില്ലെന്ന് പറയാണ്. അത് മാത്രമല്ല ഞാനങ്ങനെ പൂവൊന്നും വേസ്റ്റ് ആക്കാറുമില്ലെന്ന് പറയാണ്, ആവശ്യത്തിനുള്ളത് മാത്രമേ കെട്ടാറുള്ളെന്ന് പറയാ. രവീന്ദ്രൻ പറഞ്ഞു, ശരിയാ സാറേ, എന്റെ മോൾ അങ്ങനെ ചെയ്യണേന്ന് പറയാണ്. ഇനിയിപ്പൊ നിങ്ങൾ കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ദേ നിയമത്തിന് നിയമത്തിന്റെ വഴി തന്നെ മുന്നോട്ട് പോയാൽ മതിയാവുള്ളൂ എന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എന്താ സാറേ ഇങ്ങനെയൊക്കെ?
ഇവളൊരു ഉപജീവനമാർഗം കണ്ടെത്തി കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. രേവതി പറഞ്ഞു, എൻ്റെ സാറേ ഇതിനേക്കാളും വലിയ കാര്യങ്ങൾ അഴിമതികളൊക്കെ എത്രയോ പേര് നടത്തുന്നു. സാർ അതൊക്കെ പോയി പിടിക്കാനുള്ളതിന് ഒരു ചെറിയൊരു ഉന്തുവണ്ടി ഇവിടെ വെച്ചെന്നും പറഞ്ഞുകൊണ്ട് ഇത് അതിന് വലിയ പ്രശ്നമാക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. അതെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലി ചെയ്തേ മതിയാവുള്ളൂ ഞങ്ങളെ, അതുകൊണ്ട് ഞങ്ങളെ ജോലി ചെയ്യാൻ അനുവദിക്കണം, തടസ്സങ്ങളൊന്നും പറയില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ സമയത്ത് ചന്ദ്രമതി ശ്രുതിയും കൂടെ ഇറങ്ങി വന്നു. കാഴ്ച കാണുന്ന പോലെ രണ്ടുപേരും കൂടെ അങ്ങോട്ട് നിൽക്കുവാണ്. ചന്ദ്രമതി ശ്രുതിയോട് പറഞ്ഞ്, കണ്ടില്ലേ അവളുടെ മുഖം കരഞ്ഞ പോലെ ഇരിക്കുന്നേ, ഓ അവളുടെ അഹങ്കാരത്തിന് നല്ലൊരു അടിയായിരിക്കും എന്ന് പറയണം. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, സാറേ ഇങ്ങനെയും ചെയ്യില്ലെന്ന് പറയണം, നിങ്ങളൊരു കാര്യം ചെയ്യുക, വന്ന് ഫൈൻ അടിച്ചിട്ട് വണ്ടി കൊണ്ടുപോയിക്കോളാൻ പറയാണ്. പിന്നീട് പെർമിഷൻ മേടിച്ചിട്ട് ഇവിടെ പൂക്കട ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ വണ്ടിയും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം രേവതിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. രേവതി സങ്കടപ്പെട്ട് അങ്ങോട്ട് വരുമ്പോഴത്തേനും ഓട്ടോറിക്ഷയ്ക്കാ വന്നിറങ്ങിയത്. അപ്പൊ പോറെ പൂ മേടിക്കാൻ പോയേക്കുമായിരുന്നു. അയാൾ കൊണ്ടുവന്ന് പൂവൊക്കെ വെച്ചിട്ട് പറഞ്ഞ്, ദയച്ച് പൂവൊക്കെ ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് അതിന്റെ പൈസ മേടിച്ച് അയാൾ അങ്ങോട്ടേക്ക് പോവാണ്. രേവതിക്ക് സങ്കടമായി. രേവതി അങ്ങനെ അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുന്ന സമയത്ത് ചന്ദ്രമതി ശ്രുതിയൊക്കെ വലിയ അഹങ്കാരം കാണിച്ചു നിൽക്കുകയാണ്. രവീന്ദ്രൻ അങ്ങോട്ട് സഹിച്ചില്ല. രവീന്ദ്രൻ ചോദിച്ചു, നിങ്ങൾ മനുഷ്യന്മാരാണെന്ന് ചോദിക്കുകയാണ്. ഒരാളിവിടെ കട പോയ വിഷമത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ മുഖത്ത് എന്തൊരു സന്തോഷമാണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ചന്ദ്രമതി ചോദിച്ചു, പിന്നെ ഞങ്ങളെന്താ ഇവിടെ കിടന്ന് കരയണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, കരയുമൊന്നും വേണ്ട, എന്നാലും ആ കൊച്ചിനൊരു അവസ്ഥ വന്നു കഴിയുമ്പോ ഇങ്ങനെയാണോ ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. അത് പിന്നെ ഞങ്ങളുടെ ആരുടെയും തെറ്റൊന്നുമില്ല, അവളായിട്ട് കാണിച്ചു കൂട്ടി വരുത്തി വെച്ചാലേ, വേണേ കോർപ്പറേഷനൊക്കെ പെർമിഷൻ എടുക്കണമായിരുന്നു. കെട്ടിയോനൊരു രാത്രിയിൽ ഒരു ഉന്തുവണ്ടി അങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ച പിറ്റേ ദിവസം ഉദ്ഘാടനം നടത്തി വലിയ അഹങ്കാരം കാണിച്ചങ്ങ് തുടങ്ങിയതല്ലേ. ഓ വലിയ മുതലാളിയാന്നായിരുന്നു വിചാരം, ഒരു ചെറിയ പൂക്കട വെച്ചിട്ട് ഇപ്പൊ എങ്ങനെ ഇരിക്കണമെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, നിന്റെ ഒന്നും മനസ്സ് ഒരിക്കലും നന്നാൻ പോകുന്നില്ലെന്ന് പറയാണ്. ഒരാൾക്കൊരു ആപത്ത് വരുമ്പത്തേനും കൈ കൊട്ടിച്ചിരിക്കുന്ന അത്ര നല്ല പരിപാടിയല്ല ചന്ദ്രൻ എന്ന് പറയാണ്. ചന്ദ്രമതി പറഞ്ഞു, അതിന് ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും രേവതിക്ക് വിഷമം അടക്കാൻ പറ്റിയില്ല. പിന്നീട് കുറച്ച് കഴിയുമ്പത്തേനും സച്ചി വരുവാണ്. സച്ചി വന്നിട്ട് രേവതിയോട് കാര്യം ചേർക്കുമ്പോഴത്തേനും രേവതി കരയുവാണ്. പിന്നീടാണ് രേവതി കാര്യങ്ങളൊക്കെ പറയണേ. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അവർക്ക് എന്താ ഇതിരിക്കുന്നത്, ഒരു ചെറിയ കട ഇവിടെ വെച്ചെന്നോർത്തോണ്ട് അവരെന്ത് പരിപാടിയോ കാണിച്ചെന്നൊക്കെ പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടുവാണ്. പിന്നീട് രവീന്ദ്രനാണ് പറഞ്ഞത്, അതുകൊണ്ടല്ല ഒരു പരാതി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ സച്ചിക്ക് സംശയമായി, പരാതി ആരാ കൊടുത്തേന്ന്. അവസാനം രവീന്ദ്രൻ പറഞ്ഞു, ആരാ കൊടുത്തേന്നും അവര് പറഞ്ഞിട്ടില്ല, പരാതി കിട്ടിയെന്ന് മാത്രം അവര് പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും പരാതി കൊടുത്തേ? ആ പരാതി കൊടുത്തവരൊന്ന് കണ്ടുപിടിക്കണമല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ചന്ദ്രമതി ശ്രുതിയൊക്കെ ഒരു നിമിഷം ഞെട്ടിപ്പോവാണ്. അവരൊരിക്കലും പ്രതീക്ഷ കാര്യമല്ല ഇത്ര ട്വിസ്റ്റ്. സച്ചി അന്വേഷിച്ചിറങ്ങിയിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിക്കും, കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ശ്രുതിക്കും ചന്ദ്രമതിക്കും കോളായിരിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇത് കൂടാതെ എല്ലാ ദിവസവും വൈകുന്നേരം ഞാൻ പിറ്റേ ദിവസത്തെ പ്രമോ വിശേഷം ഇടുന്നുണ്ട് കേട്ടോ. അതും കൂടെ മറക്കാതെ കയറി കാണണേ. അപ്പൊ ഇന്ന് പറഞ്ഞ വിശേഷം ചിലപ്പം നാളത്തെ കഴിഞ്ഞോ അതിന്റെ പിറ്റേ ദിവസമൊക്കെ ആയിരിക്കും നമുക്ക് കാണാനായിട്ട് പറ്റുന്നത് കേട്ടോ. അപ്പൊ 2 ദിവസം മുൻപേ ഞാൻ അങ്ങോട്ട് പറഞ്ഞു പോകുന്നുള്ളൂ. അപ്പൊ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്ന അതിന്റെ ബാക്കി വിശേഷങ്ങൾ ഞാൻ വൈകുന്നേരത്തെ പ്രൊമോ വിശേഷത്തിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ അതും മറക്കാതെ എല്ലാവരും കയറി കാണേ. പിന്നെ ഡേറ്റ് മാത്രം ഞാൻ ഇടുമ്പോൾ നാളത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ്ലി അങ്ങനെ അങ്ങ് ഇട്ട് പോകുന്നുള്ളൂ കേട്ടോ. കാരണം ആൾക്കാർക്ക് ചിലപ്പോൾ സംശയം ഉണ്ടായിരിക്കും നാളത്തെ അല്ലല്ലോ ഇതെന്ന്, 2 ദിവസം കഴിഞ്ഞിട്ടുള്ള വിശേഷം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അത് തന്നെ എടുത്തു പറയുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.